നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളെ വൃശ്ചികമാസം തുടങ്ങുകയാണ്. വൃശ്ചികമാസം ഒന്നാം തീയതിയാണ് നാളെ. മലയാള മാസങ്ങളിലെ ഈശ്വരാധീനം ഏറ്റവും കൂടുതൽ നിറഞ്ഞു തുളുമ്പുന്ന ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട മാസമാണ് വൃശ്ചികമാസം എന്ന് പറയുന്നത്. നമ്മുടെ പ്രകൃതി തന്നെ, നമ്മുടെ യൂണിവേഴ്സ് തന്നെ ഈശ്വരനായിട്ട് മാറുന്ന, ഈശ്വരനായി ആവാഹിക്കപ്പെടുന്ന പുണ്യമാസമാണ് വൃശ്ചികമാസം. വൃശ്ചിക മാസത്തില് നമ്മുടെ പ്രകൃതി നമുക്ക് ചില ലക്ഷണങ്ങൾ കാണിച്ചു തരും. അതായത് ചില ജീവികൾ അല്ലെങ്കിൽ ചില ലക്ഷണങ്ങൾ നമ്മുടെ വീടിൽ കാണുന്നതാണ്. കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും കാണാതെ പോകരുത്. ഞാനിന്നിവിടെ പറയുന്ന ജീവികളിൽ ഒരെണ്ണത്തിനെയെങ്കിലും നിങ്ങളുടെ വീടുകളിൽ ഈ ഒരു വൃശ്ചിക മാസം കാണാൻ സാധിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ആട്ടിപ്പായിക്കരുത്. കാരണം ഭഗവാൻ ശ്രീ അയ്യപ്പസ്വാമി നിങ്ങളുടെ വീടുകളിലേക്ക് അയക്കുന്ന ജീവികളാണ് അവ. അവയെ ഒരിക്കലും ആട്ടിപ്പായിക്കരുത്. നമ്മുടെ പ്രകൃതി ഈശ്വര സങ്കല്പത്തിൽ നമ്മുടെ വീടുകളിലേക്ക് ഭഗവാൻ വരുന്നതിന്റെ സന്ദേശമായിട്ട് അയക്കുന്നതാണ് ഈ ജീവികളെ. ഇങ്ങനെ ഭഗവാൻ അയ്യപ്പസ്വാമി അയക്കുന്ന ജീവികൾ നമ്മുടെ വീടുകളിൽ വരുന്നത് നമ്മുടെ വീടുകൾ രക്ഷപ്പെടും. ആ വീട്ടിലുള്ളവർക്ക് എല്ലാ തരത്തിലുള്ള ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും അനുഗ്രഹവും സിദ്ധിക്കും എന്നുള്ളതിന്റെ സൂചനയായിട്ടാണ് ഇതിനെ കണക്കാക്കേണ്ടത്. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണമാണ് ഈ ഒരു ജീവികൾ നിങ്ങളുടെ വീട്ടിലേക്ക് വരിക, അതും ഈ ഒരു മാസത്തിൽ വരിക എന്ന് പറയുന്നത്. ഞാനിവിടെ പറയുന്ന ജീവികളോ അല്ലെങ്കിൽ ലക്ഷണങ്ങളോ നിങ്ങളുടെ വീടുകളിൽ കണ്ടാൽ നിങ്ങൾ ഉറപ്പിച്ചോളൂ, നിങ്ങളുടെ വീട് രക്ഷപ്പെടാൻ പോവുകയാണ്, നിങ്ങൾ രക്ഷപ്പെടാൻ പോവുകയാണ്. എല്ലാ തരത്തിലുള്ള ഐശ്വര്യവും നിങ്ങളുടെ വീട്ടിലേക്കും ആ വീട്ടിൽ താമസിക്കുന്ന ഓരോരുത്തരിലേക്കും വന്നു ചേരാൻ പോവുകയാണ്. മഹാഭാഗ്യമാണ് നിങ്ങളെ തേടിയെത്തുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാം വൃശ്ചിക മാസത്തിൽ അയ്യപ്പസ്വാമി നമ്മുടെ വീട്ടിലേക്ക് അയക്കുന്ന ജീവികളെ കുറിച്ചും അവ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തൊക്കെ ഐശ്വര്യങ്ങളാണ് സിദ്ധിക്കുന്നത് എന്നതിനെ കുറിച്ചും. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഈ ഒരു വൃശ്ചിക മാസത്തിൽ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം നിങ്ങളിലേക്ക് ചൊരിയാൻ പോവുകയാണ് എന്നുള്ളത് കാട്ടിത്തരുന്ന ഒരു ലക്ഷണമാണ് നിങ്ങളുടെ വീട്ടിൽ മണ്ണാത്തിപ്പുള്ളിന്റെ സാന്നിധ്യം ഉണ്ടാവുക എന്ന് പറയുന്നത്. ഭഗവാൻ നിങ്ങളുടെ വീട്ടിലേക്ക് അയക്കുന്ന ജീവിയാണ് ഈ ഒരു മണ്ണാത്തിപ്പുള്ള് എന്ന് പറയുന്നത്. നിങ്ങളുടെ വീടിന്റെ മുന്നിൽ വൃശ്ചിക മാസത്തിൽ ഈ കിളി വരുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾ എഴുതി വെച്ചോളൂ, എൻ്റെ പ്രവചനം അച്ചിട്ടാവുക തന്നെ ചെയ്യും. നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും മഹാഭാഗ്യവും ഓരോന്നോരോന്നായിട്ട് ഭഗവാൻ നൽകിത്തരും എന്നുള്ളത്.
സാക്ഷാൽ മഹാദേവന്റെ, പരമേശ്വരന്റെ, ശ്രീ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹവുമായിട്ടാണ് മണ്ണാത്തിപ്പുള്ളുകൾ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നു കയറുന്നത്. അപ്പോൾ ഈ ഒരു വൃശ്ചിക മാസത്തില് സാക്ഷാൽ മഹാദേവൻ പരമേശ്വരൻ അയക്കുന്ന ഈ മണ്ണാത്തിപ്പുള്ള് നിങ്ങളുടെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഉറപ്പിച്ചോളൂ, മഹാഭാഗ്യം നിങ്ങളെ തേടിയെത്താൻ പോവുകയാണ്. സാക്ഷാൽ പരമേശ്വര ഭഗവാന്റെ, സാക്ഷാൽ മഹാദേവ ഭഗവാന്റെ എല്ലാ ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് നൽകുവാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതം എല്ലാം കൊണ്ടും അടിമുടി രക്ഷപ്പെടുവാൻ പോവുകയാണ്. മണ്ണാത്തിക്കിളികൾ നിങ്ങളുടെ വീടുകളിൽ വന്നാൽ അവയ്ക്ക് ധാന്യങ്ങളൊക്കെ ഇട്ടുകൊടുക്കുക, അവ അത് കഴിക്കട്ടെ. നിങ്ങളെ അനുഗ്രഹിക്കാനായിട്ട് വരുന്ന ജീവികളാണ്, പക്ഷികളാണ് അവ എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയുക. അപ്പോൾ ആദ്യത്തെ ലക്ഷണം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്, മണ്ണാത്തിക്കിളികൾ നിങ്ങളുടെ വീട്ടിലേക്ക് കടന്നു വരുന്നത്. ഇനി രണ്ടാമത്തേത് എന്ന് പറയുന്നത് ചിത്രശലഭങ്ങൾ നിങ്ങളുടെ വീടുകളിലേക്ക് വരുന്നതാണ്. അതായത് ഈ ഒരു പുണ്യമാസമായിട്ടുള്ള, ഈ മണ്ഡലമാസമായിട്ടുള്ള വൃശ്ചിക മാസത്തില് നിങ്ങളുടെ വീടിന് ചുറ്റും ധാരാളമായിട്ട് ചിത്രശലഭങ്ങളെ കാണുവാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളിലേക്ക്, നിങ്ങളുടെ വീടുകളിലേക്ക് മഹാഭാഗ്യവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരുന്നതിന്റെ ലക്ഷണമായിട്ടാണ് കണക്കാക്കേണ്ടത്. സമൃദ്ധിയുടെ, ധനാഗമനത്തിന്റെ ലക്ഷണമായിട്ടാണ് ചിത്രശലഭങ്ങൾ വരുന്നതിനെ കണക്കാക്കുന്നത്. ചിത്രശലഭങ്ങൾ ധാരാളമായിട്ട് വീടുകളിലേക്ക് വരുന്നതാണ് രണ്ടാമത്തെ ലക്ഷണം എന്ന് പറയുന്നത്. ഇനി അടുത്ത ലക്ഷണം, മൂന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് നിങ്ങളുടെ വീടുകളിലേക്ക് അണ്ണാൻ വരുന്നതാണ്. അണ്ണാൻ വന്ന് നിങ്ങളുടെ വീടുകളുടെ മുന്നിലിരുന്ന് ശബ്ദമുണ്ടാക്കുന്നത്, വീടുകളുടെ മുകളിലൊക്കെ ഇരുന്ന് ശബ്ദമുണ്ടാക്കുന്നത് ഏറ്റവും നല്ല ലക്ഷണമാണ്. അതിലും ഏറ്റവും ഐശ്വര്യമാണ് നിങ്ങളുടെ വീട്ടിലേക്ക്, നിങ്ങളുടെ വീടിനുള്ളിലേക്ക് അണ്ണാൻ കയറുക എന്ന് പറയുന്നത്. ഈ ഒരു വൃശ്ചിക മാസത്തില് അണ്ണാൻ നിങ്ങളുടെ വീടുകളിൽ പ്രവേശിച്ചാൽ ഇനി ഒരിക്കലും നിങ്ങൾക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. നിങ്ങളുടെ ജീവിതം അത്രയും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും മഹാഭാഗ്യവും നിറഞ്ഞതായിരിക്കും. അപ്പോൾ മനസ്സിലാക്കിക്കോളൂ, ഈ ഒരു വൃശ്ചിക മാസത്തില് അണ്ണാൻ നിങ്ങളുടെ വീടുകളിലേക്ക് വരികയാണെങ്കിൽ വീട്ടിൽ വന്ന് നിന്ന് ശബ്ദമുണ്ടാക്കുകയോ വാതിൽ വഴിയോ ജനൽ വഴിയോ നിങ്ങളുടെ വീടിനുള്ളിൽ പ്രവേശിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഏറ്റവും പുണ്യകരമായിട്ടുള്ള കാര്യമാണ്. സാക്ഷാൽ ഭഗവാൻ തന്നെ നിങ്ങളുടെ വീടിനുള്ളിലേക്ക് വന്നു കയറിയതിന്റെ ഏറ്റവും ഉദാത്തമായിട്ടുള്ള ലക്ഷണമായിട്ടാണ് ഇതിനെ കണക്കാക്കേണ്ടത്. അണ്ണാറക്കണ്ണൻ ഈ വൃശ്ചിക മാസത്തിൽ നിങ്ങളുടെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ അവയെ ഒരിക്കലും ആട്ടിപ്പായിക്കരുത്. അവയ്ക്ക് നിങ്ങളാൽ കഴിയുന്ന ഭക്ഷണങ്ങൾ നൽകുക. അതിൻ്റേതായിട്ടുള്ള ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഭഗവാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നൽകുന്നതാണ്. അണ്ണാറക്കണ്ണൻ നിങ്ങളുടെ വീടുകളിലേക്ക് വരുന്നതാണ് മൂന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത്. ഇനി നാലാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് ഈ വൃശ്ചിക മാസത്തില് നിങ്ങളുടെ വീടുകളിൽ നിന്ന് തുളസികൾ കാടേറി പൂക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ വീട്ടില് തുളസി നിൽപ്പുണ്ട്, ആ തുളസികൾ കാടേറി പൂക്കും എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടില് ഒരു കാലത്തും ഇല്ലാത്ത രീതിയിൽ തുളസി പൂവിട്ട് പൂത്തുലഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോളൂ, അത് സാക്ഷാൽ മഹാലക്ഷ്മി ദേവി, സാക്ഷാൽ മഹാവിഷ്ണു ആ വീട്ടിൽ വന്നതിന്റെ ലക്ഷണമാണ്.
അങ്ങനെ ഈ വൃശ്ചിക മാസത്തില് അസാധാരണമായിട്ടുള്ള രീതിയിൽ തുളസി പൂത്തുലഞ്ഞ് വളർന്ന് വികസിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ മഹാലക്ഷ്മി ആ വീട്ടിലേക്ക് വന്നു എന്നുള്ളതാണ് അർത്ഥമാക്കേണ്ടത്. ഇത് എല്ലാവരുടെയും വീടുകളിൽ ഉണ്ടാകുന്ന കാര്യമല്ല. ഈ പ്രകൃതി നൽകുന്ന ഏറ്റവും ശുഭകരമായിട്ടുള്ള സൂചനയാണ്. അങ്ങനെ തുളസി കാടേറി പൂക്കുന്നതാണ് നാലാമത്തെ ലക്ഷണം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട, വളരെ പ്രധാനപ്പെട്ട ഒരു ലക്ഷണമാണ് നിങ്ങളുടെ വീട്ടിൽ ഞാൻ ഈ പറയുന്ന മൂന്ന് ചെടികൾ നിങ്ങളുടെ വീട്ടിലോ അല്ലെങ്കിൽ നിങ്ങളുടെ പറമ്പിലോ പൊട്ടിമുളച്ച് വരുന്നത്. ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ നട്ടു വളർത്തുന്നതല്ല, തനിയെ പൊട്ടിമുളച്ച് വരണം. ഏതൊക്കെയാണ് ആ ചെടികൾ എന്നുള്ളത് നമുക്ക് നോക്കാം. ഇതിൽ ഒന്നാമത്തെ ചെടി എന്ന് പറയുന്നത് നെല്ലിയാണ്. രണ്ടാമത്തെ ചെടി എന്ന് പറയുന്നത് കൂവളമാണ്. മൂന്നാമത്തെ ചെടി എന്ന് പറയുന്നത് മന്ദാരമാണ്. ഈ മൂന്ന് ചെടികളും തനിയെ നിങ്ങളുടെ പറമ്പിൽ പൊട്ടിമുളച്ച് വൃശ്ചിക മാസത്തിൽ വളർന്നു കഴിഞ്ഞാൽ അതിലും വലിയ ഒരു സൗഭാഗ്യം നിങ്ങൾക്ക് വരുവാനില്ല എന്നാണ് പറയുന്നത്. അത്രമേൽ പുണ്യമാണ്. ഈ ഒരു കാര്യം പറയുന്ന സമയത്ത് പലർക്കും സംശയമുണ്ടാകും, ഈ നെല്ലിയോ അല്ലെങ്കിൽ കൂവളമോ മന്ദാരമോ ഒക്കെ താനെ പൊട്ടിമുളച്ച് വരുമോ എന്നുള്ളത്. അനുഭവമുള്ള ഒരുപാട് ആളുകൾ ഉണ്ടാവും. ഈ ഒരു ഭഗവാന്റെ സാന്നിധ്യമുള്ള മണ്ണില് അല്ലെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്ന സമയത്ത് ഈ ചെടികൾ നമ്മുടെ ആ ഒരു മണ്ണില് താനെ കിളിർത്ത് വരാൻ തുടങ്ങും. അനുഭവമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ബോക്സ് വഴി അറിയിക്കണേ. മറ്റുള്ളവർക്കും അതറിയാനുള്ള ആഗ്രഹമുണ്ടാകും. അതുപോലെ തന്നെ അത് അറിയുന്നത് പോലും പുണ്യകരമായിട്ടുള്ള കാര്യമാണ്. മന്ദാരമായാലും നെല്ലിയായാലും കൂവളമായാലും നമ്മുടെ മണ്ണിൽ താനേ കിളിർത്ത് വരിക എന്ന് പറയുന്നത് അത് ഭഗവത് സാന്നിധ്യമാണ് കാട്ടിത്തരുന്നത്. കൂവളം എന്ന് പറഞ്ഞാൽ സാക്ഷാൽ മഹാദേവൻ തന്നെയാണ് അല്ലെ? നെല്ലി എന്ന് പറഞ്ഞാൽ മഹാവിഷ്ണുവിന്റെ സാന്നിധ്യമാണ്. മഹാവിഷ്ണു തന്നെയാണ് നെല്ലി എന്ന് പറയുന്നത്. അപ്പോൾ ഭഗവത് ചൈതന്യം എത്രമാത്രമാണ് നെല്ലിയിലും കൂവളത്തിലും നിങ്ങളുടെ വീടുകളിൽ വന്നു കഴിഞ്ഞാൽ, തനിയെ പൊട്ടിമുളച്ച് വന്നു കഴിഞ്ഞാൽ സാക്ഷാൽ മഹാദേവന്റെ, പരമേശ്വരന്റെ, ശിവഭഗവാന്റെ അനുഗ്രഹം ആ വീട്ടിൽ ഉണ്ടായി, മഹാവിഷ്ണുവിന്റെ അനുഗ്രഹം ആ വീട്ടിൽ വന്നു ചേർന്നു എന്നുള്ളതാണ്. ഇനി എന്താണ് ഈ മന്ദാരപ്പൂക്കളുടെ പ്രത്യേകത എന്ന് പറയുന്നത്? മന്ദാരം എന്ന് പറയുന്നത് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട പുഷ്പമാണ്. അതുപോലെ തന്നെ ഈ വൃശ്ചിക മാസത്തില് നമ്മുടെ പ്രപഞ്ചം, നമ്മുടെ ഈ ഒരു യൂണിവേഴ്സ് കാണിച്ചു തരുന്ന ഏറ്റവും വലിയ മറ്റൊരു ലക്ഷണമാണ് കാക്ക നമ്മുടെ വീടിന് മുന്നിൽ പൂക്കളോ ലോഹക്കഷ്ണങ്ങളോ അല്ലെങ്കിൽ തടിക്കഷ്ണങ്ങളോ ഒക്കെ അല്ലെങ്കിൽ മരച്ചില്ലകളോ ഒക്കെ അങ്ങനെ എന്തെങ്കിലും കൊണ്ടുവന്ന് നമ്മുടെ വീട്ടിന് മുന്നിലിട്ട് കാക്കകൾ പറന്നു പോകുന്നത്. വൃശ്ചിക മാസത്തില് നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടില് കാക്ക ഈ പറഞ്ഞ വസ്തുക്കൾ കൊണ്ടുവന്നിട്ട് പറന്നു പോകുന്നുണ്ടെങ്കിൽ ഈ പ്രപഞ്ചം നൽകുന്ന, യൂണിവേഴ്സ് നൽകുന്ന ഏറ്റവും ഉദാത്തമായിട്ടുള്ള ഒരു ലക്ഷണമാണത്. ഭഗവത് ചൈതന്യം ആ വീടിന് ലഭിച്ചു, നിങ്ങൾക്ക് ലഭിച്ചു എന്നുള്ളതാണ് ഇതിലൂടെ അർത്ഥമാക്കുന്നത്. വൃശ്ചിക മാസത്തില് കാക്കകൾക്ക് ഭക്ഷണവും വെള്ളവും നൽകുന്നത് വളരെ നല്ലതാണ്. അതുമൂലം നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യവും വന്നു ചേരുന്നതാണ്.
ഇനി അടുത്തതായിട്ട് മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത് നിങ്ങളുടെ വീട്ടിൽ പശുക്കൾ വന്നു കയറുന്നതാണ്. നിങ്ങളുടെ വീട്ടിൽ പശു ഉണ്ടെങ്കിൽ ആ പശുവിന്റെ കാര്യമല്ല പറയുന്നത്. മറ്റ് ആരുടെയെങ്കിലും വീട്ടിലെ പശുക്കൾ അത് തനിയെ വന്ന് നിങ്ങളുടെ വീട്ടിലേക്ക് കയറുക. വളരെ അവിചാരിതമായിട്ട് നിങ്ങളുടെ വീടിന് മുന്നിലോ നിങ്ങളുടെ അടുക്കളപ്പുറത്തോ ഒരു പശുക്കുട്ടിയോ അല്ലെങ്കിൽ പശുവോ വന്ന് നിൽക്കുന്നതായിട്ട് കാണുവാൻ കഴിയുക. ചിലപ്പോൾ നിങ്ങൾ അടുക്കളയിൽ നിൽക്കുന്ന സമയത്തായിരിക്കും ദാ അടുക്കളപ്പുറത്തൊരു പശുക്കുട്ടി വന്ന് നിൽക്കുന്നത്. നിങ്ങൾക്ക് അറിയാവുന്ന വീട്ടിലെ പശുക്കൾ തന്നെയായിരിക്കും. എന്നിരുന്നാലും ഈ ഒരു വൃശ്ചിക മാസത്തില് നിങ്ങളുടെ ആ ഒരു വീട്ടിലേക്ക്, നിങ്ങളുടെ പറമ്പിലേക്ക് പശുക്കൾ വരുന്നത് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ലക്ഷണമാണ്. നിങ്ങളിലേക്ക് സർവ്വ ഐശ്വര്യങ്ങളും വരാൻ പോകുന്നു, അല്ലെങ്കിൽ ദൈവത്തിന്റെ ഒരു അനുഗ്രഹം നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് എന്നതാണ് അത് സൂചിപ്പിക്കുന്നത്. ഇനി അതുപോലെ തന്നെ അടുത്ത ഒരു ലക്ഷണമാണ് വൃശ്ചിക മാസത്തില് നമ്മൾ ത്രിസന്ധ്യാ നേരത്ത് നിലവിളക്ക് തെളിയിക്കുന്ന ആ ഒരു സമയത്ത് നിലവിളക്കിന് പരിസരങ്ങളിൽ എവിടെയെങ്കിലുമായിട്ട് നിങ്ങൾ വിളക്ക് കത്തിക്കുന്ന ആ ഒരു ഭാഗത്ത് വിളക്ക് തെളിയിച്ച ശേഷം അതിന് ചുറ്റുമായിട്ട് എവിടെയെങ്കിലും പച്ചക്കുതിരയെ കാണുവാൻ സാധിക്കുക എന്ന് പറയുന്നത്. പച്ചക്കുതിരയെ നമ്മൾ മഹാവിഷ്ണുവിന്റെ ഒരു സാന്നിധ്യമായിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ സൗഭാഗ്യത്തിന് വേണ്ടി, നമ്മുടെ സൗഭാഗ്യം നമ്മളിലേക്ക് തരാൻ വേണ്ടി വരുന്ന ഒരു ജീവിയാണ് പച്ചക്കുതിര. പച്ചക്കുതിര നമ്മുടെ വീട്ടിലേക്ക് വൃശ്ചിക മാസത്തിൽ വന്നാൽ സൗഭാഗ്യത്തിന്റെ ലക്ഷണമായിട്ടാണ് ഇതിനെ കണക്കാക്കേണ്ടത്. ഇനി അതുപോലെ തന്നെ മറ്റൊരു അനുഗ്രഹീത ലക്ഷണമാണ് ഈ ഒരു വൃശ്ചിക മാസത്തില് തത്തയുടെ സാന്നിധ്യം നമ്മുടെ വീട്ടിലോ പരിസരത്തോ എവിടെയെങ്കിലും ഉണ്ടാവുക എന്ന് പറയുന്നത്. പച്ചത്തത്ത നമ്മുടെ വീട്ടുപറമ്പിലോ വീട്ടിന്റെ പരിസരത്തോ ഒക്കെ വന്ന് ശബ്ദമുണ്ടാക്കുന്നതും ഈ ഒരു തത്തയുടെ സാന്നിധ്യം നമ്മുടെ വീട്ടു പരിസരങ്ങളിൽ കാണാൻ സാധിക്കുന്നതും ഏറ്റവും ഐശ്വര്യപ്രദമാർന്ന കാര്യമാണ്. ഈ ഒരു വൃശ്ചിക മാസത്തിൽ അങ്ങനെ കാണുന്നത് ഏറ്റവും അനുഗ്രഹീതമായിട്ടുള്ള ലക്ഷണമായിട്ടാണ് കണക്കാക്കുന്നത്. തത്ത വന്ന് ശബ്ദമുണ്ടാക്കുന്നത് ഭഗവതി പ്രീതിയുടെ ഒരു ലക്ഷണമാണ്. അപ്പോൾ ഈ ഒരു വൃശ്ചിക മാസത്തിൽ നിങ്ങളുടെ വീട്ടുപറമ്പിലോ വീട്ടുപരിസരത്തോ ഈ പറഞ്ഞതുപോലെ തത്തയുടെ സാന്നിധ്യം കാണുകയാണെങ്കിൽ മഹാഭാഗ്യം നിങ്ങളെ തേടിയെത്താൻ പോവുകയാണ്. ഈശ്വരാനുഗ്രഹം, ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് ചൊരിയുകയാണ് എന്നുള്ളത് തിരിച്ചറിയുക. അപ്പോൾ ഞാനിന്നിവിടെ പറഞ്ഞിരിക്കുന്ന ലക്ഷണങ്ങളൊക്കെയും വൃശ്ചിക മാസത്തിൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടാൻ പോവുകയാണ് എന്നതാണ് അത് സൂചിപ്പിക്കുന്നത്. ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങൾ കടന്നു വരികയാണ്. ജീവിതത്തിലേക്ക് എല്ലാ തരത്തിലുള്ള ഉയർച്ചയും ഐശ്വര്യവും കടന്നു വരികയാണ്. അതിന്റെ സൂചനയായിട്ട് പ്രകൃതി കാട്ടിത്തരുന്ന, ഭഗവാൻ കാണിച്ചു തരുന്ന ലക്ഷണങ്ങളാണ് ഈ പറഞ്ഞതൊക്കെയും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.